വെള്ളിയാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് എറണാകുളം വിജിലൻസ് സംഘം രാജലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തത്. കാഞ്ഞൂർ ചെങ്ങൽ സ്വദേശി പോട്ടക്കാരൻ വിമലിന്റെ പരാതിയെ തുടർന്നാണ് അറസ്റ്റ്. വിമൽ തന്റെ ജാതിക്ക കമ്പനിയുടെ ലൈസൻസ് പുതുക്കി നൽകാൻ പഞ്ചായത്തിൽ അപേക്ഷ നൽകിയിരുന്നു. എന്നാൽ സെക്രട്ടറി ലൈസൻസ് പുതുക്കി നൽകാൻ അൻപതിനായിരം രൂപയാണ് വിമലിനോട് ആവശ്യപ്പെട്ടത്. പിന്നീട് അത് മുപ്പത്തി അയ്യായിരം രൂപ നൽകിയാൽ മതിയെന്ന് സെക്രട്ടറി പറയുകയായിരുന്നു. തുടർന്ന് വിമൽ വിജിലൻസ് എസ് പിക്ക് പരാതി നൽകി. വെള്ളിയാഴ്ച വൈകിട്ട് വിജിലൻസ് സംഘം ഫിനോഫ്തലിൻ പൗഡർ കലർത്തിയ തുക വിമലിന്റെ കയ്യിൽ കൊടുത്തുവിടുകയായിരുന്നു. കൈക്കൂലി വാങ്ങിയ രാജലക്ഷ്മിയെ വിജിലൻസ് സംഘം ഉടൻ അറസ്റ്റ് ചെയ്തു. നിരവധി പരാതികളാണ് രാജലക്ഷ്മിക്കെതിരെ ലഭിച്ചിരിക്കുന്നതെന്ന് വിജിലൻസ് പറഞ്ഞു.
അത് ലൈസൻസ് പുതുക്കി കൊടുക്കാൻ വേണ്ടി ഈ വർഷത്തെ ഒരു വർഷത്തേക്കാണല്ലോ ലൈസൻസ് കൊടുക്കുന്നത്. അത് പുതുക്കി കൊടുക്കാൻ വേണ്ടി സെക്രട്ടറിയോട് എത്തി ചോദിച്ചപ്പോൾ അമ്പതിനായിരം രൂപ ചോദിച്ചു. പിന്നെ ഇന്നലെ വന്ന് സംസാരിച്ചപ്പോൾ മുപ്പത്തയ്യായിരം കിട്ടിയാലേ പുതുക്കി കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അവർ വിജിലൻസിൽ പരാതിയായിട്ട് വന്നു. അവരോട്ട് ഇവർ ഇവിടെ വന്ന് നമ്മളും പുറകെ ഉണ്ടായിരുന്നു. കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ പിടിച്ചു, കൈയോടെ പിടിച്ചു.
രണ്ട് മാസത്തിന് ശേഷം വിരമിക്കാനിരിക്കെയാണ് arrest. Vigilance D Y S P Firoz M ഷഫീഖിന്റെ നേതൃത്വത്തിലാണ് രാജലക്ഷ്മിയെ അറസ്റ്റ് ചെയ്തത്. കൈക്കൂലി കേസിൽ പഞ്ചായത്ത് സെക്രട്ടറി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിന് മുൻപിലേക്ക് ധർണ നടത്തി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ് അഴിമതി വീര പ്രസിഡന്റ്, അഴിമതി വീര പ്രസിഡന്റ്. രാജിവെക്കൂ, പുറത്തു.